വലിയ സെറ്റപ്പ് ഒന്നുമില്ലാതെ വീട്ടിൽ നിന്ന് തന്നെ തുടങ്ങാൻ പറ്റുന്ന ഒരു ചെറുകിട ബിസിനസ്സിനെ കുറിച്ചാണ് പറയുന്നത്. ഇതിന് വലിയ തുക നിങ്ങൾക്ക് ആവശ്യമായി വരികയില്ല. നിങ്ങൾക്ക് ഒരു 5000 രൂപയുണ്ടെങ്കിൽ ഇതൊന്ന് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം എന്നുള്ളതല്ല, നിങ്ങൾ കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ബിസിനസ് നിങ്ങൾക്ക് വിജയിപ്പിച്ചെടുക്കാൻ പറ്റും. കാരണം ഇത്തരത്തിലുള്ള പ്രോഡക്റ്റിന് ആവശ്യകത കൂടി വരികയാണ്. ഇതേ പ്രോഡക്റ്റ് തന്നെ മാർക്കറ്റിൽ ലഭിക്കുന്നുണ്ട്. ആ പ്രോഡക്റ്റിൽ വളരെയധികം മാലിന്യങ്ങളുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ജനങ്ങൾക്ക് ഇത്തരത്തിലുള്ള ജെനുവിനായിട്ടുള്ള ഹോം മെയ്ഡ് പ്രോഡക്ട്സിനോട് താല്പര്യം കൂടിക്കൂടി വരുന്ന ഒരവസ്ഥയാണ്. ഈ പ്രോഡക്റ്റിന്റെ റോ മെറ്റീരിയൽ നമ്മുടെ ചുറ്റുപാടും തന്നെ കിട്ടും. അത് വാങ്ങിക്കൊണ്ടുവന്ന് ചെറിയൊരു പ്രോസസ്സിലൂടെ നമുക്കത് മാറ്റിയെടുക്കാം, പ്രോഡക്റ്റ് ആക്കിയെടുക്കാം. ഒരു വിധത്തിലുള്ള പരസ്യങ്ങളും വേണ്ട, ഒരു വിധത്തിലുള്ള ലേബലുകളും വേണ്ട, ഒന്നും വേണ്ട. അല്ലാതെ തന്നെ നമുക്കത് വിറ്റഴിക്കാൻ പറ്റും, നല്ല രീതിയിൽ വിറ്റഴിക്കാൻ പറ്റും. നമ്മളുടെ ലോക്കലി ഒരു 5-10 കിലോമീറ്റർ ചുറ്റളവിൽ മാത്രം ശ്രമിച്ചാൽ, വീടുകളിൽ ശ്രമിച്ചാൽ ഇത് നന്നായിട്ട് വിറ്റുപോകും. നിങ്ങൾക്ക് നല്ല ലാഭവും കിട്ടും. ഒരു കുപ്പി വിറ്റാൽ, ഇത് ലിക്വിഡായിട്ടുള്ളൊരു സാധനമാണ്, 1 ലിറ്റർ വിറ്റാൽ ഏറ്റവും കുറഞ്ഞത് നിങ്ങൾക്ക് 400 രൂപ പ്രോഫിറ്റ് കിട്ടും. ഒരു ദിവസം 10 കുപ്പി വിൽക്കാൻ നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ 4000 രൂപ പ്രോഫിറ്റ് ആണ്. വേണ്ട, 5 എണ്ണമേ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നുള്ളെങ്കിൽ 2000 രൂപ പെർ ഡേ പ്രോഫിറ്റ് കിട്ടുന്ന ഒരു പ്രോഡക്റ്റ്. അപ്പോൾ അതിന്റെ ഡീറ്റെയിലേക്കാണ് നമ്മൾ പോകുന്നത്. അതിനു മുമ്പ് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈ പ്രോഡക്റ്റ് ഓൺലൈനിലും കിട്ടുന്നുണ്ട്. അതിന്റെ ലിങ്ക് നമ്മളുടെ വീഡിയോയുടെ താഴെ ലെഫ്റ്റ് സൈഡിൽ വ്യൂ പ്രോഡക്ട്സ് എന്ന് കാണും. അവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇനി അത്യാവശ്യക്കാർക്ക് സിംഗിൾ പീസ് വാങ്ങിച്ച് ഉപയോഗിക്കേണ്ടവർക്ക് അവിടെ നിന്ന് വേണമെങ്കിലും വാങ്ങിക്കാവുന്നതാണ്. അതും നല്ല ഫുള്ളി ഹൈജീനിക് ആയിട്ടുള്ള പ്രോഡക്റ്റുകൾ. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതാണ് ഘീ, നെയ്യ്, പ്യുവറായിട്ടുള്ള നെയ്യ് ഉണ്ടാക്കി കൊടുക്കുക. പ്യുവർ പാലിൽ നിന്ന് ഉണ്ടാക്കുന്ന നെയ്യ് തന്നെ. അതിന് നമുക്ക് ബട്ടർ വേണം, വെണ്ണ വേണം. ഈ വെണ്ണ എവിടെ കിട്ടും? വെണ്ണ നമുക്ക് നമ്മളുടെ മിൽമക്കാർ തരും. മിൽമയിൽ അതിൻ്റെ ഹെഡ് ഓഫീസ് നിങ്ങളുടെ ഏരിയയിൽ എവിടെയെങ്കിലും ഉണ്ടായിരിക്കും. അവിടെ അന്വേഷിച്ചു കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ പ്ലാന്റ് അവർക്കുണ്ടായിരിക്കും, അവിടെ അന്വേഷിച്ചു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് ലഭിക്കും. ഞാൻ അന്വേഷിച്ചപ്പോൾ 20 കിലോയുടെ ബ്ലോക്ക് കിട്ടുന്നുണ്ട്, 5 കിലോയുടെ ബ്ലോക്ക് കിട്ടുന്നുണ്ട്, 10 കിലോയുടെ ബ്ലോക്ക് കിട്ടുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. 20 കിലോയുടെ ബ്ലോക്കിന് 9,000 രൂപയാണ് പറഞ്ഞത്. അതായത് 450 രൂപ പെർ kg ആണ് പറഞ്ഞത്. ക്വാണ്ടിറ്റി കുറയുകയാണെങ്കിൽ ഞാൻ 5 കിലോ ബ്ലോക്കിന്റെ ആണ് ചോദിച്ചത്. 5 കിലോ ബ്ലോക്കിന്റെ ചോദിച്ചപ്പോൾ 519 രൂപയാണ് അവർ റേറ്റ് പറഞ്ഞത്. ഈ 519 രൂപ പെർ kgക്ക് കൊടുത്ത് നമുക്ക് 5 കിലോ ബ്ലോക്ക് വാങ്ങിക്കൊണ്ട് വന്ന് ആ 5 കിലോ ഒരുമിച്ച് തന്നെ നമുക്ക് നെയ്യാക്കാൻ പറ്റും, പ്യുവർ ആയിട്ടുള്ള നെയ്യാക്കാൻ പറ്റും, യാതൊരു മാലിന്യങ്ങളും കലർത്താതെയുള്ള നെയ്യ്. ഇത് നമുക്ക് വലിയൊരു ചീനച്ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ച്, വിറകടുപ്പാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ, അതായിരിക്കും നല്ലതും. അടുപ്പത്ത് വെച്ച് വലിയ ചൂടില്ലാതെ ഈ ബ്ലോക്കുകൾ അതിനകത്തേക്ക് ഇടുക. സീനിൽ നിങ്ങൾ കാണുന്നുണ്ടത്. ഈ ബ്ലോക്കുകൾ ആ ചട്ടിയിലേക്കിട്ട് പതിയെ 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 ഉരുക്കിയെടുക്കുക. ആദ്യത്തെ ആ ഒരു പതപ്പും മഞ്ഞ കളറും ഒക്കെ അങ്ങ് മാറിയിട്ട് ഗോൾഡൻ ബ്രൗൺ കളറായി മാറുന്നതായിട്ട് കാണാം. പിന്നെ അതിനകത്ത് എന്തെങ്കിലും വേസ്റ്റേജ് ഉണ്ടെങ്കിൽ, പാലിന്റെ വേസ്റ്റ് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അത് കരിഞ്ഞ്, അതായത് ഒരു ബ്രൗൺ പരുവമായിട്ട് കക്കനായിട്ട് മാറും. ശേഷം നിങ്ങൾക്ക് തീ മാറ്റിയിട്ട് മാറ്റി വെച്ച് ആറിയതിനു ശേഷം കുപ്പികളിലാക്കി കൊടുക്കാൻ പറ്റും. കുപ്പി നമ്മളുടെ പ്ലാസ്റ്റിക് കുപ്പികളിൽ കൊടുക്കാതിരിക്കുക, പകരം ചില്ല് കുപ്പികൾ തന്നെ, ബിയറിന്റെ ബോട്ടിൽ വരും, ഇല്ലെങ്കിൽ അത്തരത്തിലുള്ള ബോട്ടിലുകൾ വാങ്ങി അതിൽ തന്നെ കൊടുക്കാൻ ശ്രമിക്കുക. ആ ബോട്ടിലുകൾ നിങ്ങളുടെ ടൗണിൽ തന്നെ ഇങ്ങനെയുള്ള ബോട്ടിലുകൾ വിൽക്കുന്ന കടകളുണ്ട്, അവിടെ ലഭിക്കും. ഇനി അഥവാ നിങ്ങൾക്ക് മിൽമയിൽ നിന്ന് ലഭിക്കാനുള്ള സാധ്യത കുറവാണെങ്കിൽ പ്രൈവറ്റ് ഫാമുകളെ നിങ്ങൾക്ക് സമീപിക്കാം. ഇല്ലെങ്കിൽ പ്രൈവറ്റ് കമ്പനികളും ഒരുപാടുണ്ട് ഇതുപോലെ ബട്ടർ കൊടുക്കുന്നവര്. അവിടെ പ്രൈവറ്റ് കമ്പനികളിൽ വരുമ്പോൾ ഏതാണ്ട് 350 രൂപ തൊട്ട് 450 റേഞ്ചിനുള്ളിൽ നിങ്ങൾക്ക് ബട്ടർ ലഭിക്കും. അതും ഇതുപോലെ ഫ്രഷ് ബട്ടർ തന്നെയാണ് ലഭിക്കുന്നത്. ഈ ബട്ടർ നിങ്ങൾ ഉരുക്കിയെടുക്കുമ്പോൾ, അതായത് 1 കിലോ ബട്ടർ അതിൻ്റെ ബ്ലോക്ക് നിങ്ങൾ ഉരുക്കിയെടുക്കുമ്പോൾ നിങ്ങൾക്ക് 750 മുതൽ 800 ഗ്രാം വരെ നെയ്യ് കിട്ടും. അത് ആ ബട്ടറിലുള്ള ഈർപ്പത്തിന്റെ തോതനുസരിച്ചാണ് വ്യത്യാസം വരുന്നത്. എങ്ങനെ പോയാലും 750 ഗ്രാം നെയ്യ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. ഇവിടെയാണ് ഇനി പ്രോഫിറ്റിന്റെ കാര്യം വരുന്നത്. പ്യുവർ ആയിട്ടുള്ള നെയ്യ് കിട്ടാൻ വളരെ പാടാണ്. അങ്ങനെയുള്ള നെയ്യ് ഉണ്ടാക്കി കൊടുക്കുന്ന ആളുകളുണ്ടെങ്കിൽ നല്ല ഡിമാൻഡുമാണ്. ഇവിടെയല്ല പുറത്തോട്ട് പോകുന്നവർ, അതർ സ്റ്റേറ്റ്സിലോട്ട് പോകുന്നവരും ഒക്കെ വാങ്ങിച്ചോണ്ട് പോകും. അപ്പോൾ ഇവിടെ മാർക്കറ്റിൽ കിട്ടുന്ന നെയ്യും നമ്മൾ കൊടുക്കുന്ന നെയ്യും തമ്മിലുള്ള ഒരു ചെറിയ വ്യത്യാസം കൂടെ അറിഞ്ഞാൽ മാത്രമേ കൃത്യമായിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവുകയുള്ളൂ. മാർക്കറ്റിൽ ഓൾറെഡി കിട്ടുന്ന നെയ്യ് അത് ഏത് ബ്രാൻഡുമായിക്കൊള്ളട്ടെ, നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം ചെലവിൽ വേണമെങ്കിൽ ചെക്ക് ചെയ്യാം. ഇത് ബ്ലെയിം ചെയ്യുന്നതല്ല, ഇത് ഫാക്റ്റ് ആണ്. അതിനകത്ത് രണ്ട് സാധനങ്ങൾ മസ്റ്റായിട്ടുണ്ടായിരിക്കും. ഒന്ന് പാം ഓയിൽ, രണ്ട് കൂവപ്പൊടി. രണ്ട് സാധനങ്ങൾ മസ്റ്റായിട്ടുണ്ടായിരിക്കും. ഈ പാം ഓയിലും കൂവപ്പൊടിയും കൊണ്ടാണ് അതിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടുന്നത് അവർ. ഇത് രണ്ടും അധികം ദോഷം ചെയ്യാത്ത സാധനമായതുകൊണ്ട്, ഈ നെയ്യുമായിട്ട് മിക്സായി പോകുന്ന ഐറ്റം ആയതുകൊണ്ടും ജനങ്ങൾക്കും അത് വലിയ പ്രശ്നമില്ല. സാധാരണ എല്ലാവരും പോയി മേടിക്കുന്നു, കഴിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. എന്നാൽ പ്യുവർ ആയിട്ടുള്ള ബട്ടറിൽ നിന്ന് നേരിട്ട് നെയ്യെടുത്ത ഒരു മായവും കലർത്താത്ത പ്രോഡക്റ്റാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ നമ്മൾക്ക് പെർ ലിറ്റർ 1000 രൂപ വരെ വാങ്ങിക്കാം. ഇനി മിൽമ തന്നെ അവരുടെ നെയ്യ് കൊടുക്കുന്നത് 720 രൂപ പ്ലസ് 12% ടാക്സ് ആണ് ബൾക്കായിട്ട് കൊടുക്കുന്നത്, അതായത് കച്ചവടക്കാർക്ക് കൊടുക്കുന്നത്. ഏതാണ്ട് 806 രൂപ വരും ഒരു ലിറ്റർ നെയ്യ് മിൽമ കച്ചവടക്കാർക്ക് കൊടുക്കുമ്പോൾ. അതേ സാധനം തന്നെ 806 രൂപയ്ക്ക് വാങ്ങിച്ചിട്ട് നമ്മൾ അവരോട് വാങ്ങിക്കുമ്പോൾ ഏകദേശം 900 രൂപയുടെ അടുത്ത് ആകും. എനിക്കറിയില്ല, ഞാൻ അവരുടെ നെയ്യ് വാങ്ങിക്കാറുമില്ല. ഓക്കെ, ഇതാണ് കണക്ക്. അപ്പൊ നമുക്ക് 519 രൂപയ്ക്ക് കിട്ടുന്ന സാധനം നമ്മളുടെ പ്രോസസ്സിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിയുമ്പോൾ, കുപ്പിയെല്ലാം വന്നു കഴിയുമ്പോൾ 600 രൂപയാണെന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ പോലും പെർ ലിറ്റർ നമുക്ക് 400 രൂപ പ്രോഫിറ്റ് കിട്ടുന്ന പരിപാടിയാണിത്. ആർക്കും ചെയ്യാവുന്ന പരിപാടി, ഒരു ടെക്നോളജിയും ഇല്ല. സാധാരണ വീട്ടമ്മമാർക്ക് ചെയ്യാം. വീട്ടിലെ ആണുങ്ങൾക്ക് വീട് വീടാന്തരം, നിങ്ങൾക്കൊരു ചെറിയ ടൂ വീലർ കൂടെ ഉണ്ടെങ്കിൽ വീട് വീടാന്തരം അന്വേഷിക്കുക, കണ്ടുപിടിക്കുക, സ്ഥിരം കസ്റ്റമറെ ഉണ്ടാക്കുക. ഒരൊറ്റ മാസം കൊണ്ടൊന്നും കസ്റ്റമർ ഉണ്ടാകത്തില്ല. ഒരു 5-ഓ 6-ഓ മാസം കൊണ്ട് നിങ്ങൾക്ക് പക്ക പെർമനന്റ് കസ്റ്റമേഴ്സ് ഉണ്ടാകും. അവരെങ്ങും പോകത്തില്ല, അവർ നിങ്ങളെ വിളിച്ചുകൊണ്ടേയിരിക്കും, നിങ്ങൾക്ക് ഓർഡർ തന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ മന്ത്ലി നമുക്ക് മിനിമം ഓർഡർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. പുതിയ കസ്റ്റമേഴ്സിനെ നമ്മൾ കണ്ടെത്തുകയും ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ ഉപയോഗിക്കാം, ഫേസ്ബുക്ക് ഉപയോഗിക്കാം, വാട്സപ്പ് ഉപയോഗിക്കാം, ഇൻസ്റ്റഗ്രാം ഉപയോഗിക്കാം. അതായത് പ്യുവർ നെയ്യ് ഇത്ര രൂപയ്ക്ക് കൊടുക്കുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾ ഫ്രീ ആയിട്ട് അതിലൊക്കെ പരസ്യം ചെയ്തു കഴിഞ്ഞാൽ അവിടെ നിന്ന് നിങ്ങൾക്ക് നല്ല റെസ്പോൺസ് ലഭിക്കുന്നതാണ്. അങ്ങനെ വരുമ്പോൾ കൊറിയർ അയച്ചു കൊടുക്കേണ്ട അവസ്ഥ വരികയാണെങ്കിൽ നിങ്ങൾ പ്ലാസ്റ്റിക് ബോട്ടിലിൽ കൊടുക്കുക, കൂടെ ഒരു കുറിപ്പ് വെക്കുക, ഈ സാധനം വീട്ടിലെത്തി കഴിയുമ്പോൾ നിങ്ങൾ ചില്ല് ബോട്ടിലിൽ ആക്കാൻ പറയുക. That's all. ഇവിടെ ഈ ഒരു പ്രോഡക്റ്റ് ചെറിയ പ്രോഡക്റ്റാണ്. ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആവശ്യമുള്ള ലൈസൻസുകളെല്ലാം തന്നെ എടുക്കണം. കൂടാതെ ഫുഡ് സേഫ്റ്റിയുടെ ലൈസൻസ് എടുക്കാതെ ഇത് ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ അത് കുറ്റകരമാണ്. ഫുഡ് സേഫ്റ്റിയുടെ നമ്പർ ഇതിൻ്റെ പുറത്ത് ഒട്ടിക്കണം എന്നാണ് നിയമം. നിങ്ങൾ സാധാരണ ലോക്കൽ വീട് വീടാന്തരം കൊടുക്കുമ്പോഴത്തേക്ക് ഒട്ടിക്കാൻ സാധിച്ചില്ലെങ്കിൽ പോലും നിങ്ങളുടെ കയ്യിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. ഒരു പേപ്പറിൽ ചെറുതായിട്ട് ഒരു ഷീറ്റിൽ ഒരു A4 പേപ്പറിൽ പ്രിന്റ് ചെയ്യിച്ച്, കുറേ അധികം പ്രിന്റ് ചെയ്യിച്ച് അതിൻ്റെ നമ്പർ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഈ കുപ്പിയുടെ മുകളിൽ ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ ടെൻഷൻ ഫ്രീ ആയി. അങ്ങനെ ചെയ്ത് നിങ്ങൾക്ക് കൊടുക്കാം. അപ്പോൾ ചെറിയൊരു ബിസിനസ്സാണ്, ചെറിയ ഐഡിയ ആണ്, തീർച്ചയായിട്ടും വർക്കൗട്ട് ആകുന്ന ഐഡിയ ആണ്. ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം.